സാക്കിനായ മീമിന്റെ മൂന്ന് വിധികൾ. സാക്കിനായ മീമിന്റെ സാക്കിനായ മീം എന്ന് പറഞ്ഞാൽ എന്താണ്?
മൂന്ന് വിധികൾ.
സുക്കൂനുള്ള മീമിന്റെ വിധികളാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് സാക്കിനായ നൂനും തൻവീന്റെ വിധികൾ. അഞ്ച് വിധികളുണ്ട്. ഇവിടെ രണ്ടെണ്ണം കുറവാ. എത്രയേ ഉള്ളൂ? മൂന്നെണ്ണം. അപ്പം ഇവിടെ നമ്മൾ പെട്ടെന്ന് എളുപ്പത്തിൽ നമ്മൾ പറയാണ്, സുക്കൂനുള്ള മീമിന്റെ വിധികൾ മൂന്നാകുന്നു. അപ്പൊ സാക്കിനായ മീമിന് ശേഷം മീമ് വന്നാൽ ഇദ്ഗാം. ഇദ്ഗാം രണ്ടു വിധമുണ്ട്. മണിച്ച് ലയിപ്പിക്കാം, മണിക്കാതെ ലയിപ്പിക്കാം. ഇവിടെ മണിച്ച് ലയിപ്പിക്കണം. ഉദാഹരണം, ഫി ഖുലൂബിഹിം മറദ്. ഫി ഖുലൂബിഹിം ഫി ഖുലൂബിഹിം മറദ്.
മറദ്.
ആദ്യത്തെ മീമിന്റെ സുക്കൂൻ ഹർക്കത്ത് എന്താണ്?
മീം സുക്കൂൻ.
ഹർക്കത്ത് എന്ന് പറഞ്ഞാൽ ഒരു അക്ഷരത്തെ ചലിപ്പിക്കുന്ന ചിഹ്നങ്ങളുടെ പേരാണ് ഹർക്കത്ത്. ഫതഹ്, കസർ, ലമ്മ്,
സുക്കൂൻ.
ഒരക്ഷരത്തിന് ഏതെങ്കിലും ഒരു ചിഹ്നം വരും എന്ന് പറഞ്ഞാൽ ഫതഹ് കാണത്തില്ലെങ്കിൽ, കസർ കാണത്തില്ലെങ്കിൽ, ലമ്മ് കാണത്തില്ലെങ്കിൽ സുക്കൂനുണ്ട്. ചിലപ്പോ എഴുത്തിൽ വരും, ചിലപ്പോ എഴുത്തിൽ വരത്തില്ല. സുക്കൂൻ എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഈ സുക്കൂൻ അവസാനേ വരത്തുള്ളൂ. ഒരു പദത്തിന്റെ തുടക്കത്തിൽ ശബ്ദം വരത്തില്ല. സുക്കൂനും കൊണ്ടും ഒരു അറബി പദം എന്ത് ചെയ്യത്തില്ല, തുടങ്ങത്തില്ല. അപ്പൊ സുക്കൂനായ വരും. അപ്പൊ ഫീ ഖുലൂബിഹിം മറദ്. രണ്ടാമത് സാക്കിന മീമിന് ശേഷം ബാ വന്നാൽ ഇഖ്ഫാ. ഇഖ്ഫാ എന്ന് പറഞ്ഞാൽ എന്താണ്?
മറച്ചു മണിക്കൽ.
നമ്മൾ സാക്കിന നൂന്റെ വിധി നമ്മുടെ മനസ്സിലുണ്ട്. അന്ത എന്ന് പറഞ്ഞു നോക്കേ.
അന്ത.
അന്ത. കാരണം എന്താ? സാക്കിന നൂന് ശേഷം താ വന്നപ്പം ഇഖ്ഫാ ആണ്.
വെളിവാക്കി.
അവിടെ ഇഖ്ഫാ ആണ്. പക്ഷെ ആ ഇഖ്ഫാ അല്ല, സാക്കിനായ നൂനിന്റെ ഇഖ്ഫാ അല്ല. ഇവിടെ എന്താണ്? സാക്കിനായ മീമിന്റെ ഇഖ്ഫാ ആണ്.
മീമിന്റെ.
സാക്കിനായ മീമിന്റെ ഇഖ്ഫാ. അപ്പൊ മീമിന് എത്ര വിധികളുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഏ?
മൂന്ന് വിധികൾ. മൂന്ന് വിധികൾ.
മൂന്ന് വിധികൾ. അപ്പൊ ഇഖ്ഫാ. ഇനി അടുത്തത് സാക്കിനായ മീമിന് ശേഷം ബാക്കി 26 അക്ഷരങ്ങൾ വന്നാൽ എന്ത് ചെയ്യണം?
വെളിവാക്കും.
ആ മീമിനെ വെളിവാക്കണം. വേറെ അടുത്ത അക്ഷരത്തെ അല്ല, മീമിനെയാണ് വെളിവാക്കുന്നത്. ഉദാഹരണം പറഞ്ഞ അൻ അംത, അൻ അംത. അവിടെ തെറ്റിച്ച് നമ്മൾ പോകുന്ന ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അൻ അംത എന്ന് മീമിനെ മടിച്ചിട്ടുണ്ടോ?
ഇല്ല.
ലയിപ്പിച്ചിട്ടുണ്ടോ?
ഇല്ല.
ലം യലിദ് എങ്ങനെ കേട്ടിട്ടുണ്ടോ? വലം യൂലദ് കേട്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഇവിടെയൊക്കെ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? സാക്കിന മീമിനെ എന്താക്കണം?
വെളിവാക്കണം.
വെളിവാക്കണമെന്ന് സ്പഷ്ടമായിട്ട് എല്ലാവർക്കും അറിയാം. അതാണ് പറയുന്നത്, സാക്കിനായ മീമിന് ശേഷം മീമ് വന്നാൽ ഇദ്ഗാമ്, ബാ വന്നാൽ ഇഖ്ഫാ, ബാക്കി വന്നാൽ ഇദ്ഹാർ. പാടി നോക്കെ.